കഥ കല പരിശോധന വായിക്കുകയാണ്. അവർ മൊത്തം 5 പേർ. 4 പേർ മുന്നിലെ വാതിൽ തുറന്ന്, ഒരാൾ പിന്നിലെ മുറിക്കുവാതിൽ തുറക്കുന്നത് കാത്ത്. മുന്നിൽ വന്ന് നിന്നവരുടെ കയ്യിൽ വൈക്കോൽ വടികളുടെ പകുതി നീളം വരുന്ന ഉരുളൻ വടികൾ. പിൻവാതിലിന് മുന്നിൽ നിന്ന ആളുടെ കയ്യിൽ മുപ്പിരിയൻ ചൂടിക്കയർ. അയാൾ ചൂടിക്കയർ കുരുക്കാക്കി കാത്തു നിന്നു. പിറകിലെ വാതിൽ തുറന്നു വരുന്ന മുരുക്കുവാതിലിൽ തുടർച്ചയായി കുത്തുന്ന ശബ്ദം നീലാണ്ടേട്ടനെ മയക്കത്തിൽ നിന്ന് പിടിച്ചുണർത്തി. നട്ടുച്ചയുടെ ക്ഷീണമയക്കത്തിൽ നിന്നുണർന്ന വൃദ്ധന്റെ തളർന്ന ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. മുരുക്കുവാതിൽ തുറന്നതും 4 പേർ വെള്ളം ചുറ്റുന്നത് പോലെ അകത്തേക്ക് കടന്നു. ചാക്കുകൾ നിവർത്തി കെട്ടിയ മുറി മതിലുകൾ വകഞ്ഞ് ധൃതിയിൽ അടുക്കളയിലെത്തി. അടുക്കള എന്നൊന്നും പറയുവാനില്ല, വെച്ച് കുടിക്കുന്ന ഒരടുപ്പ്. ചടപിടാ ശബ്ദം കേട്ടുണർന്ന വൃദ്ധനെയും വൃദ്ധയെയും ശ്രദ്ധിക്കാതെ അവർ കമിഴ്ത്തി വെച്ച കലങ്ങൾ മലർത്തിയിട്ടു. മൂടി വെച്ച ചട്ടികൾ മൂടി മാറ്റി കമിഴ്ത്തിയിട്ടു. വാഴയിലയിലും കടലാസിലും കെട്ടിവച്ച പൊതികൾ അഴിച്ച് പരത്തി നോക്കി. അടഞ്ഞും അടയാതെയും കണ്ട പാത്രങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ചു. കുണ്ടുകൂടിയവയിൽ കൈയിട്ട് തപ്പി. അരമണിക്കൂർ തപ്പലിനും കമിഴ്ത്തി മലർത്തലിനുമൊക്കെ ശേഷം പുറത്തു വന്ന കുറുവടികൾ തമ്മിൽ. ഒരു കോഴിക്കാല് പോലുമില്ല. എന്നിട്ട് വേണ്ടേ ബിയിൽ തുടങ്ങുന്നവൻ? പുറത്തു വന്ന് വിറച്ച വൃദ്ധനോട് നാൽവരിൽ അരോഗദൃഢഗാത്രൻ ചോദിക്കുക, എന്താ ഭക്ഷണശേഷമുള്ള ഉറക്കമായിരുന്നോ? മൃഷ്ടാന്ന ഭോജനശേഷം? അല്ല, ക്ഷീണം കൊണ്ടുള്ള മയക്കം. ക്ഷീണം? 2 ദിവസമായി എന്തെങ്കിലും കഴിച്ചിട്ട്. കാരണം റേഷൻ വാങ്ങാൻ കാശുണ്ടായിരുന്നില്ല. ശരി ശരി. അയാൾ സംഘത്തിലേക്ക് തലപൂഴ്ത്തി. അവർ നാലുപേരും മുള്ളുവേലിക്കരികിലെത്തി. പിറകിൽ നിന്ന് വന്ന അഞ്ചാമൻ കയർക്കുടുക്കുമായി അവരോടൊപ്പം ചേർന്നു. അവർ പോയെന്നുറപ്പായപ്പോൾ വൃദ്ധൻ വൃദ്ധയുടെ കാതിൽ, നല്ല പെരുമാറ്റം കേട്ടോ, ഒരു ചീത്തവാക്ക് പോലും പറഞ്ഞില്ല, ഒരു പാത്രം പോലും ഉടച്ചില്ല. വൃദ്ധ ഒരക്ഷരം തിരിച്ച് പറഞ്ഞില്ല. വൃദ്ധയുടെ നിശബ്ദത വൃദ്ധൻ്റെ അടുത്ത വാക്ക് തടഞ്ഞു. കഥ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നമസ്കാരം.